Ramtalks 360-യിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഒരു 3-4 എപ്പിസോഡുകളിലായി ഈ വിവാഹ പൊരുത്തത്തിൻ്റെ പൊതുവായ കാര്യങ്ങളെല്ലാമാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മൾ ഇത് എന്തിനു വേണ്ടിയാണ് തുടങ്ങിയത് എന്ന കാര്യം യാതൊരു കാരണവശാലും വിസ്മരിച്ചുകൂടാ. ചില പ്രത്യേക സമുദായങ്ങളുടെ ഇടയിൽ വിവാഹം കഴിക്കാനുള്ള താല്പര്യക്കുറവ്, അവിവാഹിതരായ യുവാക്കളുടെയും യുവതികളുടെയും എണ്ണം കൂടുതൽ, അതേപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ എണ്ണം വളരെ കുറവ്, ഈ തരത്തിലുള്ള കാര്യങ്ങളിൽ സമുദായത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സിൽ ഓരോരുത്തർക്കും എന്തുമാത്രമാണ് റോള് എന്ന് കണ്ടെത്തുകയാണല്ലോ നമ്മുടെ അടിസ്ഥാനപരമായ ഇവിടുത്തെ ആവശ്യം. അതിൻ്റെ പ്രാഥമികമായ ചില കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ 3-4 എപ്പിസോഡിൽ ചർച്ച ചെയ്തു. ഇതേ ഒരല്പം സ്ലോ ആയിട്ട് തന്നെയാണ് പോകുന്നത്, അതേ മനഃപൂർവ്വം തന്നെയാണ്. ഇത് ആളുകൾ മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹത്താലാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് അല്പം കൂടി അകത്തേക്ക് കടക്കാം. ഇപ്പോഴേ നമ്മുടെ ഈ പേരൻസ് ആരെങ്കിലും വിവാഹ പൊരുത്തം നോക്കാൻ ജ്യോതിശാസ്ത്രജ്ഞന്മാരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഏതെങ്കിലും അവർക്കും അവരുടെ നിയമങ്ങളും അനുസരിച്ച് വിവാഹം നടത്താൻ കഴിയാത്തതാണെന്ന് തോന്നിയാൽ അതിനെ മരണപ്പൊരുത്തം എന്ന ഒരു പ്രഖ്യാപനം അവരിൽ പലരും നടത്താറുണ്ട്. അത് പൂർണ്ണമായിട്ട് ശരിയാണ് എന്ന് പറയാൻ നമുക്ക് കഴിയുന്നില്ല. പലരും ചാനലുകളിലൊക്കെ നിന്ന് ഇതങ്ങോട്ട് പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ ആധികാരികത എന്താണ് എന്ന് അവർ തന്നെ ഭംഗിയായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില പ്രത്യേക വിഭാഗം ആളുകൾക്ക് മനഃശാസ്ത്രപരമായിട്ട് സുരക്ഷിതത്വം വളരെ കുറവായതുകൊണ്ട് ഈ മരണപ്പൊരുത്തം എന്ന് കേൾക്കുമ്പോൾ അമ്മയും അച്ഛനും കരുതുന്നത് പയ്യൻ കല്യാണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പെൺകുട്ടി കല്യാണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കണ്ണടയുന്നത് വരെ അവരെ കണ്ടുകൊണ്ടിരിക്കാമല്ലോ എന്ന രീതിയിൽ ചിന്തിച്ചിട്ട് പലപ്പോഴും പല വിവാഹങ്ങളും ഡ്രോപ്പ് ചെയ്യാറും ഉണ്ട്. അത് നമുക്ക് എന്താണ് എന്നുള്ളതെല്ലാം വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യാം. പിന്നീട് സാധാരണഗതിയിൽ ഈ വിവാഹങ്ങൾ ചിലതെല്ലാം മുടങ്ങുന്നതിൻ്റെ കാരണം വളരെ കൺസർവേറ്റീവ് യാഥാസ്ഥിതികമായ ചില ഫാമിലികളിൽ അച്ഛൻ, അമ്മ, സമൂഹം, ബന്ധുജനങ്ങൾ തുടങ്ങിയവർക്കെല്ലാം തീരെ ഉൾക്കൊള്ളാൻ കഴിയാത്ത സാമുദായികമായ വ്യത്യാസമോ ജാതിപരമായ അസന്തുലിതാവസ്ഥയോ സാമ്പത്തികമായിട്ടുള്ള ഈ അനുകൂല കുറവോ അതുമല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടെങ്കിൽ പലപ്പോഴും അതും ഒരു തടസ്സമാകാറുണ്ട്. അതിനെയെല്ലാം അതിജീവിക്കുന്ന ചിലത് പെൺകുട്ടിക്കും പയ്യനും വളരെ വളരെ ഇഷ്ടമാണ്, യാതൊരു കാരണവശാലും മാറാൻ കഴിയുകയില്ല എന്നുള്ള ബന്ധങ്ങൾ പല ഭീഷണികളുടെയും മുന്നിൽ മുട്ടുമടക്കാതെയാണ് അവർ പലരും മുന്നേറുന്നത്. അതെല്ലാ കേസിലും കഴിഞ്ഞെന്ന് വരികയില്ല. പക്ഷേ മറ്റ് പല കേസുകളിലും ഇത് വന്നാൽ ജ്യോതിശാസ്ത്രജ്ഞന്മാർക്ക് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട റോളുണ്ട്. അപ്പോൾ ഈ വിവാഹ പൊരുത്തങ്ങളെല്ലാം നോക്കുന്നതിന് മുമ്പ് ആചാര്യന്മാരാദ്യം പറഞ്ഞേക്കുന്ന ഒരു പോസ്റ്റുലേറ്റ്, ഒരു നിയമമുണ്ട്. എന്താണത്? യസ്യാം മനസമാസക്തം താം ഏവ വിവഹേൽ ബുധ സർവാനുഗുണഭാഗേബി മനോനുഗുണതാധിയാണ്. അവർ പറയുന്നത് യാതൊരുവളിൽ മനസ്സ് സമ്യക്കായിട്ട്, അതായത് വേണ്ടവണ്ണം ആസക്തമാകുന്നുവോ ബുദ്ധിമാന്മാർ അവളെ തന്നെ വിവാഹം കഴിച്ചു കൊള്ളണമെന്നാണ്. മറ്റ് എല്ലാ പൊരുത്തങ്ങളെക്കാളും മനോഗുണം, മനസ്സിൻ്റെ പൊരുത്തമാണ് ഏറ്റവും വലുത് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ നമ്മുടെ ഇപ്പോൾ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഈ പെൺകുട്ടിയും പുരുഷനും തമ്മിൽ ഗാഠമായ വിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിലും അവർ ഈ സമ്യക്ക് ആയിട്ടുള്ള വാക്കിനകത്തടങ്ങിയിരിക്കുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കണക്കാക്കിയുള്ള ഒരടുപ്പമാണോ എന്നും ആലോചിക്കേണ്ടിയിരിക്കും. ഇതിനെ പ്രായോഗികതയും നോക്കണം. അതേപോലെ ജ്യോതിശാസ്ത്ര സമസ്യകളും കൃത്യതയോടുകൂടി നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയൂ. പലരും ചോദിച്ചാണ് അറിയുന്നത്. വെറുതെ ചോദിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അറിയണമെന്നില്ല. നമ്മുടെ നാട്ടിൽ ഒരു ചെറിയ പ്രോബ്ലം ഇപ്പോൾ ഉണ്ട്. ഒരുപാട് ബോർഡുകളും എല്ലാം വെച്ചിട്ട് ധാരാളം കൗൺസിലിംഗുകാരെ ഉണ്ട്. പക്ഷേ ഈ കൗൺസിലിങ്ങും ഉപദേശവും തമ്മിൽ കാര്യമായ വ്യത്യാസമില്ലാത്ത രീതിയിലാണ് പലപ്പോഴും മുന്നോട്ട് പോകുന്നത്. കൗൺസിലിങ്ങും ഉപദേശവും തമ്മിൽ അടിസ്ഥാനപരമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കൗൺസിലിങ് എന്ന് പറഞ്ഞാൽ go into the shoes of the victim and discuss. അതായത് ആരെയാണോ കൗൺസിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അയാളിലേക്ക് ഇറങ്ങിച്ചെന്ന് അയാളായിട്ട് സ്വാംശീകരിച്ച് ആളുമായിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ മാത്രമേ അത് എല്ലാ അർത്ഥത്തിലും കൗൺസിലിംഗ് ആകൂ. അല്ലെങ്കിൽ ഉപദേശം മാത്രമാകും. ഉപദേശത്തിനൊരു പ്രത്യേകതയുണ്ടല്ലോ, ലോകത്തെ ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യം ഉപദേശമാണ്. കാരണം ഉപദേശിച്ചുകൊണ്ടേ ഇരുന്നാൽ മതി. ഏറ്റവും പ്രയാസമുള്ളത് നടപ്പാക്കുക എന്നുള്ളത്. അപ്പോൾ കൃത്യമായി കൗൺസിലിംഗ് ടെക്നിക്ക് മൂലം ഈ പെൺകുട്ടിയുടെയും പുരുഷൻ്റെയും മനസ്സ് സമ്യക്കായിട്ട് ആസക്തമായോ എന്ന് കണ്ടുപിടിക്കാനുള്ള ബാധ്യതയും രക്ഷകർത്താക്കൾക്കും ഈ ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കുമുണ്ട്.
ഞാൻ മാനേജ്മെൻറ്റൊക്കെ ഒരുപാട് പഠിച്ചിട്ടുള്ള, MBA ഒക്കെ പാസ്സായി വന്ന്, MSW ഒക്കെ പാസ്സായി വന്ന്, മറ്റ് ആർട്സ് സബ്ജക്റ്റൊക്കെ പഠിച്ചിട്ടുള്ള, കലാഹൃദയമൊക്കെ ഉള്ള ഒരുപാട് പേരോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ലവ് എന്നുള്ളത് ഒന്ന് നിർവചിക്കാൻ പറ്റുമെന്നുള്ളത്, എന്താണ് പ്രേമം? പക്ഷേ പലരും അതിൻ്റെ ഓരോ ഭാഗങ്ങൾ മാത്രമേ പറയാറുള്ളൂ. പക്ഷേ അന്തർദേശീയമായിട്ട് മാനേജ്മെൻറ്റ് അറിയാവുന്നവർക്കും ഇത്തരം സാമൂഹ്യ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും ഗവേഷണം ചെയ്യുന്നവരുമെല്ലാം അതിനൊരു നിർവചനം കണ്ടെത്തി. Love is that which you do not like to lose. നമുക്ക് യാതൊരു കാരണവശാലും നഷ്ടപ്പെടാൻ ഇഷ്ടമില്ലാത്ത ഏതോ അദമ്യമായ ഒരു വികാരത്തെയാണ് നമ്മൾ ലവ് അല്ലെങ്കിൽ പ്രേമം എന്ന് പറയുന്നത്. ഇത് വ്യക്തികൾ തമ്മിൽ ഗാഠമായിട്ട് ഉണ്ടെങ്കിൽ ഭാവിയിൽ വരാൻ സാധ്യതയുള്ള ഏത് പ്രതിസന്ധി വന്നാലും അവരത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകും. പക്ഷേ ഇത് പലപ്പോഴും ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താൻ പോലും പ്രയാസം. അത് കണ്ടെത്താനും യഥാർത്ഥത്തിൽ ഈ ജ്യോതിശാസ്ത്രത്തിലും ഗ്രഹനിലകളിലും ചില മാർഗങ്ങളെല്ലാം ഉണ്ട്. അത് ജ്യോതിശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ആളുകൾ വളരെ ഭംഗിയായിട്ടതിൻ്റെ നിയമങ്ങളും അത് എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്ന് വളരെ ബോധമുള്ള, വളരെ പ്രാപ്തനായ, ഡെഡിക്കേഷനുള്ള ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ ഭാഗത്ത് നിന്ന് പഠിച്ചിരിക്കുകയും വേണം. അങ്ങനെ യഥാർത്ഥത്തിൽ ഉള്ള സമ്യക്കായിട്ടുള്ള അടുപ്പമാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നീട് ഈ ഇപ്പോൾ നടമാടുന്ന രീതിയിലുള്ള ജ്യോതിഷപരമായ പൊരുത്തവും പൊരുത്തക്കേടും നോക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ വിവാഹം നടത്തുമ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതിനകത്ത് ഏതെല്ലാം പൊരുത്തക്കേടുകളാണ് ശാസ്ത്രീയമായിട്ടും ജ്യോതിശാസ്ത്രപരമായിട്ടും ഉള്ളതെന്ന് ജ്യോതിഷ പണ്ഡിതന്മാർ മനസ്സിലാക്കുകയും ആധികാരികമായി അവയ്ക്കെല്ലാം കൃത്യമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ആചാര്യ സൂക്തങ്ങൾ മനസ്സിലാക്കി അതിനെല്ലാം പരിഹാരം നിർദ്ദേശിക്കുകയോ ചെയ്തു കൊടുക്കുകയോ ചെയ്തിട്ട് വേണം അവരെ വിവാഹത്തിലേക്ക് നയിക്കാൻ. ഭീഷണിയുടെ രീതിയിലൊന്നുമല്ല അതിലേക്ക് പോകേണ്ടത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ വേദദോഷമുള്ളതാണെന്നിരിക്കട്ടെ, അതാണല്ലോ ഇപ്പോഴത്തെ ഈ പുതിയ രീതിയിലുള്ള ജ്യോതിഷ വിശകലനങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ആചാര്യൻ ഭംഗിയായിട്ട് പറഞ്ഞിട്ടുണ്ട് വേദത്തിന് എന്താ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ രജ്ജുവിന് എന്താ ചെയ്യേണ്ടത്. ഇത്തരം കാര്യങ്ങളെല്ലാം ഫോഴ്സ്ഡ് മജ്യൂർ കണ്ടീഷനിൽ ചെയ്യേണ്ടി വന്നാൽ അതിന് ചെയ്യേണ്ട സൊല്യൂഷൻസ് അല്ലെങ്കിൽ പരിഹാരങ്ങൾ, ഓഫറിങ്സ് ഇതെല്ലാം കൊടുത്ത് വേണം നമ്മൾ അയക്കാൻ. അപ്പോൾ ഇത്തരം വിവാഹങ്ങളിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്?
ഉത്തമമായ മുഹൂർത്തത്തിൽ തന്നെ വേണം ഈ തരത്തിലുള്ള വിവാഹങ്ങൾ നടത്താൻ. സുഖദുഃഖകരം കർമ്മം ശുഭാശുഭ മുഹൂർത്തജം ജന്മാന്തരേവിതൻ കുര്യാൽ ഫലം തസ്യാന്വേവി വന്ന. അതായത് ഏറ്റവും ഉത്തമമായ മുഹൂർത്തം നോക്കി ഇത്തരം വിവാഹങ്ങൾ ചെയ്താൽ അതിനകത്തുനിന്നുണ്ടാകാൻ സാധ്യത ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളും ഇല്ലാതാകുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഏത് മുഹൂർത്തത്തിൽ എന്തു സംഭവിച്ചാലും അത് ഒരു പ്രധാനപ്പെട്ട സംഭവ വികാസം തന്നെയാണെന്നുള്ള പ്രകൃതിയിലെ ഏറ്റവും വലിയ സത്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇനി ഈ ജാതകം നോക്കിക്കൊണ്ട് തന്നെ എങ്ങനെയാണ് താല്പര്യമുള്ള കല്യാണത്തിലേക്ക് നയിക്കപ്പെടാൻ സാധ്യത ഉള്ളവരെയും വിവാഹത്തിന് താല്പര്യമില്ലാത്തവരെയും കണ്ടെടുക്കുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം.